യു പി ഐ ഇടപാടുകളിൽ സെപ്റ്റംബർ പതിനഞ്ച് മുതൽ വലിയ മാറ്റം വരുത്തിയിരിക്കുകയാണ് National Payment Corporation of India. ഇനി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇൻഷുറൻസ്, വായ്പകൾ, യാത്രാ നിക്ഷേപങ്ങൾ തുടങ്ങിയ തെരഞ്ഞെടുത്ത വിഭാഗങ്ങൾക്കായി യു പി ഐ ഉപഭോക്താക്കൾക്ക് ഒരു ദിവസം പത്ത് ലക്ഷം രൂപയുടെ വരെ പേയ്മെന്റുകൾ നടത്താം. വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്ക് പണം കൈമാറുന്നതിനുള്ള പരിധി പ്രതിദിനം ഒരു ലക്ഷമായി തുടരുന്നു. മാറ്റങ്ങൾ ഇങ്ങനെ: Credit card bill payment. Credit card ഇടപാടുകളുടെ ഒറ്റത്തവണ പേയ്മെന്റ് പരിധി സെപ്റ്റംബർ പതിനഞ്ച് മുതൽ അഞ്ച് ലക്ഷമാക്കി. പ്രതിദിന പരിധി ആറ് ലക്ഷമാണ്. ട്രാവൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കും ഒറ്റത്തവണ അഞ്ച് ലക്ഷം രൂപയുടെ വരെ ഇടപാട് നടത്താം. വായ്പ, ഇ എം ഐ വായ്പകൾ, ഇ എം ഐ എന്നിവയ്ക്കാകും ഒറ്റത്തവണ അഞ്ച് ലക്ഷം രൂപ വരെ യു പി ഐ വഴി അടയ്ക്കാം. പ്രതിദിനം പരിധി പത്ത് ലക്ഷമാണ്. ഓഹരി വിപണി, ഇൻഷുറൻസ് ഇടപാടുകൾക്കുള്ള പരിധി രണ്ട് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പത്ത് ലക്ഷം വരെ ഈ വിഭാഗത്തിൽ ഇടപാടുകൾ നടത്താം. സർക്കാർ ഇടപാടുകൾ, അതായത് ടാക്സ് പേയ്മെന്റ്, മണി ഡെപ്പോസിറ്റ് എന്നിവയുടെ പരിധിയും ഒരു ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി. ഡിജിറ്റൽ ടേം ഡെപ്പോസിറ്റുകളിൽ ഇനി അഞ്ച് ലക്ഷം രൂപ വരെ യു പി ഐ വഴി ഒറ്റത്തവണ നിക്ഷേപിക്കാം. നേരത്തെ ഇതിന്റെ പരിധി രണ്ട് ലക്ഷമായിരുന്നു. ഡിജിറ്റൽ അക്കൗണ്ട് ഓപ്പണിംഗ് പരിധി രണ്ട് ലക്ഷത്തിൽ നിലനിർത്തി. ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റം വഴിയുള്ള ഫോറിൻ എക്സ്ചേഞ്ച് റീറ്റെയിൽ പേയ്മെന്റ് പരിധിയും പ്രതിദിനം അഞ്ച് ലക്ഷമാക്കി. ബാങ്കുകൾക്ക് സ്വതന്ത്രമായി ഇതിന്റെ പരിധി നിശ്ചയിക്കാനുമാകും. ഇൻഷുറൻസ് പ്രീമിയങ്ങൾ, ഇ എം ഐകൾ, നിക്ഷേപങ്ങൾ, യാത്രാ നികുതികൾ തുടങ്ങിയ വലിയ ബില്ലുകൾ ഒറ്റയടിക്ക് അടയ്ക്കാൻ ഇനി മുതൽ സാധിക്കും. വ്യാപാരികൾക്ക് തൽക്ഷണ സെറ്റിൽമെന്റുകൾക്കൊപ്പം വേഗതയേറിയതും സുഗമവുമായ രീതിയിൽ ഡിജിറ്റൽ ഇടപാടുകൾ സാധ്യമാക്കുകയും ചെയ്യുകയാണ് എൻ പി സി ഐ ഇതുവഴി ഉദ്ദേശിക്കുന്നത്.